നമ്മളും ചെയ്തിട്ടുണ്ടല്ലേ കാവാലയ്യ.
ആ.
ആ, ചെയ്തിട്ടുണ്ട്.
കാവാലയ്യ. അതൊക്കെ
അത് യൂട്യൂബിൽ നമ്മളിട്ട് നമുക്ക് യൂട്യൂബിലെ ബെസ്റ്റ് എങ്ങനെ ഡാൻസ് കളിക്കുന്നത്.
അത് അത് അങ്ങനെയല്ല, യൂട്യൂബ് ഷോർട്സിന്റെ മീറ്റിന് വിളിച്ച് ബെസ്റ്റ് ഡാൻസിങ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് യൂട്യൂബ് ഷോർട്സിന്റെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു, ഈ കാവാലയ്യ സോങ് പെർഫോം ചെയ്തിടാന്നുള്ളത്.
ഡാൻസ് കളിക്കാൻ അറിഞ്ഞൂടാത്തവരുണ്ടോ?
അങ്ങനെ ഇട്ട് ആദ്യത്തെ ഒരു ടീമിനെ വിളിച്ചു. അങ്ങനെ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു പെൺകുട്ടിയായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇതാണ് നിങ്ങൾ ഏറ്റവും ബെസ്റ്റ്. സെക്കൻഡ് വിളിച്ച് ഇനി മൂന്നാമത് ആ പുള്ളിക്കാരൻ മൈക്കെടുത്തിട്ട് പറഞ്ഞു ഈ കാവാലയ്യ എങ്ങനെ കളിക്കരുത് എന്ന് കാണണമെങ്കിൽ വേറൊരു വീഡിയോ കാണിച്ചത് നമ്മളെ വീഡിയോ
അത് നിങ്ങളുടെ
യൂട്യൂബ് ഷോർട്സിന്റെ മെയിൻ മീറ്റ് എല്ലാരും ഉള്ളത്.
മെയിൻ മീറ്റില് എന്നിട്ടൊരു ട്രോഫി എന്ന് പറഞ്ഞിട്ട്
അയ്യോ നാണക്കേട്.
നമ്മള് ഫണ്ണായിട്ട് അങ്ങ് അലമ്പി.
അല്ല, അത്രയും പൊതുമധ്യത്തിൽ ഇങ്ങനെ പറയുമ്പോ നാണക്കേട് ഫീൽ ചെയ്തില്ലേ നിങ്ങൾക്ക്?
നമ്മക്ക് കുഴപ്പമൊന്നുമില്ല.
നമ്മള്
ഫൺ രീതിക്ക് പറയല്ലേ.
അല്ല, നമ്മൾ അങ്ങനെ ചെയ്ത് തന്നെ.
നാട്ടുകാരെ കളിയാക്കാൻ വേണ്ടിയാണ് എടുത്തത്.
ആ.
ആ ഡാൻസ് ചെയ്യാൻ അറിഞ്ഞൂടാ ചുമ്മാ അത് യവൻ കൊണ്ടുവന്നാണ്. ചുമ്മാ അവിടെ നിന്നപ്പോഴത്തേക്ക് ഇടാ വന്നുകൊണ്ട് കാവാലയെ കളിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം അനന്തം കളിച്ചില്ലേ, അപ്പൊ യവൻ അത് വീഡിയോ എടുത്ത് ഞാൻ ചെയ്തു യവൻ ചെയ്തു അങ്ങനെ ചെയ്തിട്ട് അവ അങ്ങ് പോസ്റ്റ് ചെയ്തു വന്നു.
ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്
ഇവരെല്ലാരും യൂട്യൂബ് ഇട്ടു, നമ്മളെല്ലാരും യൂട്യൂബ് ഇട്ടു.
നമ്മൾ പഠിച്ച് ചെയ്തതല്ല, വെറുതെ ഫണ്ണിയായിട്ട് ചെയ്തത്.
വെറുതെ ഫണ്ണി ആയിട്ട് ട്രോളിട്ടാണ്.
ട്രോളിട്ടങ്ങ് ഇട്ടതാ
ഇങ്ങനെ മീറ്റപ്പ് ഒക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു എങ്കിൽ പോലും അവരെയൊക്കെ ചില ആളുകളെ കാണുമ്പോൾ ഭയങ്കര സ്റ്റൈലിഷ്, ഭയങ്കര ബ്രാൻഡഡ് ആയിട്ട് അങ്ങനെ ഭയങ്കര ഒരു വലിയ സെറ്റപ്പിൽ വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഡ്രസ് വാങ്ങാൻ പൈസ ഇല്ലല്ലോ.
അല്ല,
കുറച്ചിപ്പോ വരുമാനത്തിന്റെ കഥ പറഞ്ഞ ടീമാണ് കേട്ടോ.
ഇവിടെ തോർത്ത് കൊടുത്ത് നടന്നാലും മീറ്റപ്പിനൊക്കെ പോകുമ്പോ വൃത്തിയായിട്ടേ പോവുള്ളൂ.
അത്
കടം മേടിച്ചാലും പൈസ മേടിച്ചിട്ടേ പോവുള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചു തീർത്തട്ടെ.
ഭയങ്കര ലൂസ്,
അപ്പൊ അങ്ങനെ ഒരു ഹാഷ് മുഷ് ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതോ ഇത് തന്നെയാണോ
ഏ
ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പം ആഗ്രഹിക്കുന്നില്ല, വരുമാനമില്ല ഇപ്പോഴേ.
അതിനുള്ള വരുമാനമില്ലേ,
അങ്ങനെയല്ല, അത് രസമില്ല. നമ്മളിങ്ങനെ നമ്മൾ പിള്ളേർമാരല്ലേ, അപ്പൊ നമുക്ക് ഇങ്ങനെ നടക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ആ, ഇതല്ലേ നല്ലത്.
താല്പര്യം?
നമ്മളിവിടെ കോട്ടും ജാക്കറ്റൊക്കെ നാട്ടിൽ കൂടെ നടന്ന നാട്ടുകാരെ ഭ്രാന്താണ്.
ഏയ് അങ്ങനെയല്ല വിജയ്.
അതിനൊക്കെ നീ പറയാറുണ്ട്.
അല്ല, എന്തായാലും ട്രെൻഡി സാധനം എടുത്താൽ ഇങ്ങനെയാണ്.
ആണാ?
ആ
കണ്ടാ ഈ കൂടെ തന്നെ ഇതൊക്കെ ഇട്ടിരിക്കുന്നത്.
ഇത് കാറ്റുണ്ടല്ലോ,
ട്രെൻഡി സാധനം എല്ലാം ഇങ്ങനെ.
അങ്ങനെ അപ്പം ഫ്യൂച്ചറിൽ എന്തൊക്കെ പരിപാടികൾ ചെയ്യാനാണ് താല്പര്യം?
ലേറ്റ് ആയിരിക്കും.
യൂട്യൂബ് മാറ്റി നിർത്തിയ
ഇല്ല, എല്ലാരും സിനിമ തന്നെ.
എല്ലാം സിനിമ, അൾട്ടിമേറ്റ് സിനിമ.
സിനിമയിൽ കോൾസ് ഒന്നും വന്നിട്ടില്ല.
അത് പുറത്തു പറയാത്ത പക്ഷേ സിനിമ കോള് വന്നെ ഒന്ന് അഭിനയിച്ചോ?
ആ നടനാണ്.
ആ, പുള്ളിക്കാരൻ ഇപ്പൊ
ഏത് സിനിമയിലാ?
അത് പറയാ,
അത് പറയില്ല.
അത് റിലീസാണ്.
പറഞ്ഞുകൂട്.
റിലീസ് ആയിട്ടില്ല.
ഇല്ല,
ആ, ഇല്ല ഇല്ല ഇല്ല.
മെയിൻ ടീമിന്റെ കൂടെയാണോ?
ആ, അല്ല, പുള്ളിക്കാരൻ ഇപ്പൊ ഒന്ന്.
ആണ്, അവരുടെ കൂടെ
എനിക്ക് വന്ന് ഓക്കെ ആയി, പക്ഷെ പോയി.
അവര് പറഞ്ഞ് അഭിനയിക്കണമെന്ന്.
അല്ല, അഭിനയിക്കുന്നതല്ല, ഫൈറ്റ് അഭിനയിക്കാനായി കിട്ടി, എല്ലാം സെലക്ട് ആയി, മെയിൻ ഡയറക്ടർ വേണേ പറയാ, അത് പറയണ്ട.
അല്ല, ഫൈറ്റ് സീന്
എന്നിട്ട് അഭിനയിച്ച് ഫൈറ്റിന്റെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു, ചാടാൻ പറഞ്ഞു, ചാടി കൊടുത്ത് കഴുത്ത് കയറി ഇടിച്ചപ്പോഴേ ബോധം പോയി.
അല്ല, എന്റെ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ ഡബിങ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു സിനിമ. അപ്പം നിങ്ങൾ സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിമോ സിനിമയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള താല്പര്യമുണ്ടോ?
ഷോർട്ട് ഫിലിമിൽ നിന്നാണ് നമ്മള് ഇതിലോട്ട് വന്നത്.
അല്ല, പിന്നീട് കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് ഇവിടുത്തെ ഷോർട്ട് ഫിലിമിന്റെ മെയിൻ രാജാവാണിത്, ഒമർ ലുലു എന്ന് പറയും ഇവിടുത്തെ.
സെക്കൻഡ് പോയി. ഇത് സാത്താൻ
അല്ല,
എല്ലാം വന്നല്ല പാട്ട് ഡാൻസ്.
അവൻ തന്നെയാണ് പാർട്ടിയുടെ നടന്ന എഡിറ്റ് ചെയ്യും, എല്ലാം തന്നെ സ്വന്തമായിട്ട്. അവൻ തന്നെ കാണുകയും ചെയ്യും, ഒരു വ്യൂ ഉണ്ട്.
അടുത്തത് ഇവനും അവനും എടുക്കുന്നുണ്ട് ഷോർട്ട് ഫിലിം. അതിന്റെ പാട്ട്.
ചേട്ടാ, ഈ ചളിപ്പ് മാറാൻ വേണ്ടിട്ട് ഒരു പാരഡി വേറെ ഒരെണ്ണം പാടാം.
ഏ ചളിപ്പാതാ.
ഇത് വലിയ ചളിയാട്ട്
ഓ എനിക്ക് ഓർമ്മ വരുന്നില്ല ഒന്നും.
പാടി പറഞ്ഞിട്ടുണ്ട്.
കൊറേ ആളായില്ലേ പാടിയിട്ട്.
ആ
പാരഡി പാടി ഫേമസ് ആയ ആൾക്കാർക്ക് ഇപ്പൊ പാരഡി അറിയില്ല.
ഒരു കൊല്ലത്തിൽ കൂടെ രണ്ടേ പാട്ടിട്ടിട്ട്.
ഓ, ഇപ്പൊ ചെയ്തിട്ട് കുറെ നാളായി.
മീൻ പാട്ടാ അവളോ?
ഈ പാട്ട് ഇറക്കുന്ന സമയത്ത് നമ്മൾ കാണാൻ പാടുള്ളൂ,
മീനുണ്ടല്ലോടാ.
ആ, പിന്നെ വിടും.
പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കാത്തോണ്ട് പിന്നെ അത് കേറി
ആ
മറന്നുപോയത്.
കാണുന്നില്ലല്ലോ.
ആ അല്ല, ഒരു നല്ല സോങ്, ഒറിജിനൽ ഒരു പാട്ട് പാടാം.
നീ ഒറിജിനൽ സോങ് പാട്.
ആ ഒറിജിനൽ അത്
ഞാൻ പാടും.
നീ പാട്.
അത് വേണം.
വേണമെങ്കിൽ പാടാം, അത് കുഴപ്പമില്ല.
നീ തന്നെ ഇറക്കിയ പാട്ട് പാട്. ജ്ഞാപകം.
അല്ല ഞാൻ വേറെ കാണിക്കളാം.
ഞാൻ പാടും.
അവന്റെ ജ്ഞാപകം
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മുമ്പത്തെ പോലെ
ആ, ആനന്ദൻ
പിന്നെ
ആ
കൈ കൊട്ടിയിട്ട്.
ആനന്ദൻ
ആ
ആ
ആനന്ദൻ.
മൈക്കിരിക്കുന്നുണ്ടോ?
മൈക്ക് അവിടെ വെച്ചോ തൽക്കാലം.
പാട്.
ഇഞ്ചീട് പഴകി മஞ்சച്ചേവ പഴകി കള്ളച്ചീരി പഴകി മറക്കും മനം കൂട് തില്ലയേ മറക്കുമാ മാമാ എന്നു മയங்குതേ പഞ്ചവന്നു മടിയിലെ ഊഞ്ചൽ പോടും മാനേവാ ഇഞ്ചീട് പഴകി മஞ்சച്ചേവ പഴകി കള്ളച്ചീരി പഴകി മറക്കും മനം കൂട് തില്ലയേ.
അടിപൊളി, നല്ല നല്ല കലാകാരനാണ്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.